വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇപ്പൊ കെ സുരേന്ദ്രൻ ഈ ആരോപണം, ഇപ്പൊ സുന്ദര പറയുന്ന കാര്യങ്ങളെ നിഷേധിക്കുകയാണ്. സുന്ദരയുടെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. അപ്പോ
ഇല്ല, അത് അങ്ങനെ നിശ്ചയം അങ്ങനല്ല. ഒരു വ്യക്തിനെ ഒരേ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല അത്.
ആര്?
ഇപ്പൊ സുരേന്ദ്രൻ ഉണ്ടല്ലോ, സുരേന്ദ്രൻ ഇപ്പം ഒരു സ്ഥാനാർത്ഥി ഒരു നേതാവ് വന്നു, അപ്പൊ അയാളോട് നമ്മ ഒരു വൈരാഗ്യം കിട്ടുന്നത് ശരിയല്ലല്ലോ.
പിന്നെ എന്തിനാണ് സുന്ദര ഈ കാര്യം ഇപ്പൊ വെളിപ്പെടുത്തിയത്?
ആര്?
സുന്ദര എന്തിനാണ് ഈ പൈസ എനിക്ക് സുരേന്ദ്രൻ തന്നു എന്ന കാര്യം പറയാൻ കാരണം എന്താ?
കാര്യം വീഡിയോ ഫോൺകാരൻ കണ്ടിട്ട് ഇത് ന്യൂസുകാർ ചോദിച്ചത് ഇങ്ങനെ തന്നിട്ടുണ്ടോന്ന്.
അപ്പൊ തന്നു എന്ന് പറഞ്ഞു.
അതെ,
അത്രേ ഉള്ളൂ. അല്ലാണ്ട് സുരേന്ദ്രനോട് എന്തെങ്കിലും ദേഷ്യമോ കാര്യങ്ങളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സുരേന്ദ്രൻ എനിക്ക് എന്ത് ദേഷ്യമില്ല, ഞങ്ങൾക്ക് ആരോട് ദേഷ്യമില്ല.
സുരേന്ദ്രൻ ഇനി പൈസ തരാന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ? ഇനി ഇപ്പൊ വാർത്ത വന്ന ശേഷം സുരേന്ദ്രൻ വിളിച്ചിരുന്നോ?
അങ്ങനത്തെ ഒന്നും അയാൾ പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, വെറുതെ നമ്മ പറയാൻ വയ്യ.
ഇപ്പൊ ഒന്നും വിളിച്ചിട്ടില്ല. ഈ അടുത്ത സമയത്ത് സുരേന്ദ്രൻ വിളിച്ചില്ല. എന്താണ് എങ്ങനെ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല,
ആരും വിളിച്ചിട്ടില്ല.
2016 കെ സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത് തോറ്റത് വെറും 89 വോട്ടുകൾക്കാണ്. ആ 89 വോട്ടുകൾക്ക് കാരണക്കാരൻ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള മുസ്ലിം ലീഗിന്റെ അബ്ദുൾ റസാഖ് MLA ആയിരുന്നില്ല, മറിച്ച് കെ സുന്ദര എന്ന കെ സുരേന്ദ്രന്റെ അപരനായിരുന്നു. കെ സുരേന്ദ്രന്റെ 89 വോട്ടിനേക്കാൾ കൂടുതൽ വോട്ടുകൾ കെ സുന്ദര എന്ന കെ സുരേന്ദ്രന്റെ അപരൻ നേടിയപ്പോൾ അപരനാണ് യഥാർത്ഥത്തിൽ കെ സുരേന്ദ്രന്റെ യഥാർത്ഥ ശത്രുവായി മാറിയത്. ഇപ്രാവശ്യം മഞ്ചേശ്വരത്ത് മത്സരിക്കാനെത്തിയ കെ സുരേന്ദ്രൻ ആദ്യം തപ്പിപ്പിടിച്ചത് കെ സുന്ദര എന്ന സുരേന്ദ്രന്റെ അപരനെ തന്നെയായിരുന്നു. സുന്ദരയോട് ഇപ്രാവശ്യം മത്സരിക്കേണ്ട എന്നും ഞങ്ങൾ നിനക്ക് 2.5 ലക്ഷം രൂപ ഇപ്പോൾ തരാമെന്നും ഒപ്പം റെഡ്മിയുടെ ഒരു ഫോൺ നൽകാമെന്നും അതിൻ്റെ കൂടെ ജയിച്ചു കഴിഞ്ഞാൽ 15 ലക്ഷം രൂപ വില വരുന്ന ഒരു വൈൻ പാർലർ മംഗലാപുരത്ത് നിനക്ക് ഞങ്ങൾ വെച്ചു തരാമെന്നും കെ സുരേന്ദ്രനും സംഘവും അയാളോട് പറഞ്ഞു. പക്ഷേ ഈ കെ സുന്ദര എന്ന് പറയുന്ന മനുഷ്യൻ ആളൊരു നിഷ്കളങ്കനായതുകൊണ്ടാണോ അല്ലെങ്കിൽ ഒരു പൊട്ടനായതുകൊണ്ടാണോ മരമണ്ടന്മാരിൽ മരമണ്ടനായതുകൊണ്ടാണോ എന്നറിയില്ല, കെ സുരേന്ദ്രന് നല്ല എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അയാൾ പറയുന്ന ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾ കേട്ടു കാണും. കാരണം അയാൾ പറയാണ്, സുരേന്ദ്രനാണ് നല്ലൊരുത്തനാണ്, സുരേന്ദ്രനെതിരെയുള്ള ആക്രമണങ്ങൾക്കൊക്കെ തീർച്ചയായും മറുപടി കൊടുക്കേണ്ടതുണ്ട്, അതൊന്നും ശരിയല്ല, പക്ഷേ സുരേന്ദ്രൻ എനിക്ക് 2.5 ലക്ഷം തന്നിട്ടുണ്ട്, ഒരു റെഡ്മി ഫോൺ തന്നിട്ടുണ്ട് എന്നുള്ളതാണ് കെ സുന്ദര പറയുന്നത്. സുന്ദര, വല്ലാത്തൊരു പണിയാണല്ലോ കെ സുരേന്ദ്രന് കൊടുത്തിട്ടുള്ളത്. അതായത് കെ സുരേന്ദ്രനെ കുറിച്ചിട്ട് മാധ്യമങ്ങൾ കെ സുന്ദരയോട് ചോദിച്ചപ്പോൾ സുന്ദര കെ സുരേന്ദ്രനെ പൊക്കി പറയാൻ വേണ്ടിയിട്ടാണ്, അതായത് കെ സുരേന്ദ്രനെ അങ്ങോട്ട് തള്ളിയതാണ്. നല്ല മനുഷ്യനാണ്, എനിക്ക് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് 2.5 ലക്ഷം തന്നിട്ടുണ്ട്, ഒപ്പം ഒരു ഫോണ് തന്നിട്ടുണ്ട്, ജയിച്ചു കഴിഞ്ഞാൽ ഒരു വൈൻ പാർലർ വരെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സുന്ദര സുരേന്ദ്രനെ പൊക്കി പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുന്ദര സുരേന്ദ്രന്റെ ഒരു നല്ല മുഖം എന്ന രീതിയിലാണ് ആ വിഷയം മാധ്യമങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഈ സമയത്ത് ഇതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്ന സംഘത്തിന് ഇതൊരു വലിയ തെളിവായി മാറുമെന്നും കെ സുന്ദരയെ പിടിച്ച് കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സാക്ഷിയാക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മൊഴിയെടുത്ത് സുരേന്ദ്രനെതിരെ നിർത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ സുരേന്ദ്രൻ പെട്ടുപോകുമെന്ന് കെ സുന്ദരക്കറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കെ സുന്ദരൻ അറിയാതെ കൊടുത്ത ഒരു പണിയായിട്ട് വേണം നമ്മൾ ഇതിനെ കാണേണ്ടത്. എന്തായാലും കെ സുരേന്ദ്രൻ ആകെ തലയിൽ കൈവച്ച് നിൽക്കുകയായിരിക്കും. കാരണം പണ്ട് 89 വോട്ടിനാണ് തോൽപ്പിച്ചതെങ്കിൽ ഇപ്രാവശ്യം തോൽപ്പിച്ചത് 2.5 ലക്ഷം രൂപക്കും ഒരു റെഡ്മി ഫോണിനുമാണ് എന്നുള്ളതോർത്ത് സുരേന്ദ്രൻ പൊട്ടിക്കരയുന്നുണ്ടാകാം. എന്തായാലും മഞ്ചേശ്വരത്തെ ഈ നിഷ്കളങ്കനോ അല്ലെങ്കിൽ മണ്ടനോ പൊട്ടനോ ആയിട്ടുള്ള കെ സുന്ദര സുരേന്ദ്രന് മറക്കാൻ പറ്റാത്ത ഓർമ്മകളായിരിക്കും നൽകിയിട്ടുണ്ടാവുക. News desk Public Kerala.